എൻ്റെ മുഖത്ത് ഒരു എ ഐ ക്യാമറ കൊണ്ട് വെച്ചാൽ ആ എ ഐ ക്യാമറ എൻ്റെ മൂക്കും കണ്ണും പുരികവും തലമുടിയും ഒന്നും അല്ല കാണുന്നത്. ആദ്യം അത് കാണും, പക്ഷെ അതിലൂടെ ചെറിയ ഒരു കണക്ക് കൂട്ടലിലൂടെ പല ആവർത്തി ആവർത്തിക്കുന്ന കണക്ക് കൂട്ടൽ. നമ്മുടെ ചിത്രം എന്ന് പറഞ്ഞാൽ സംഖ്യകളാണ്. മൊബൈൽ ഫോണിൽ എടുക്കുന്ന ഫോട്ടോ കുറേ സംഖ്യകളാണ്. ഓരോ ചെറിയ ചെറിയ ചതുരങ്ങളായി നമ്മുടെ ചിത്രങ്ങളെ തിരിച്ചിട്ട് ആ ഓരോ ചതുരത്തിലും ബേസിക് കളേഴ്സ് എത്ര പ്രകാശത്തിലുണ്ട്, ആ പ്രകാശത്തിന്റെ തീവ്രത എത്ര എന്ന് എഴുതി വെച്ചാൽ ചിത്രമായി. നമ്മൾ എടുക്കുന്ന എല്ലാ മനോഹര ചിത്രങ്ങളും കുറേ സംഖ്യകളാണ്. ഈ സംഖ്യകളെ ഗുണിക്കുകയും കൂട്ടുകയും ചെയ്തു ചെയ്യുന്നത് വഴി ഒരു പുതിയ ചിത്രം അതുണ്ടാക്കും. അതിൻ്റെ സംഖ്യകളെ ഗുണിക്കുകയും കൂട്ടുകയും ചെയ്യുന്ന വഴി വേറൊരു ചിത്രം ഉണ്ടാക്കും. ഇങ്ങനെ കുറേയധികം ചിത്രങ്ങൾ ഉണ്ടാക്കാനായിട്ട് അതിന് സാധിക്കും. ഈ ചിത്രങ്ങൾ കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഇപ്പം എൻ്റെ ചിത്രമാണ് എടുത്ത് ഈ പ്രോസസ്സ് ചെയ്തതെങ്കിൽ അതെന്താണെന്ന് നമുക്ക് തിരിച്ചറിയാൻ ഒക്കാത്ത തരം അപൂർവങ്ങളായിട്ടുള്ള കുറച്ച് ചിത്രങ്ങളെ അത് സൃഷ്ടിക്കും. ഇതിനെ നമ്മൾ പറയുന്നത് ആ ചിത്രത്തിൻ്റെ ഡീപ്പ് വ്യൂ എന്നാണ്. ഡീപ്പ് വ്യൂ അതിനെ വിശദീകരിക്കാൻ നമുക്കൊക്കുന്നത് ആ ചിത്രത്തിൽ അന്തർലീനമായിട്ടുള്ള നിഗൂഢമായിട്ടുള്ള ചിഹ്നങ്ങളെയാണ് ഈ വലിച്ചെടുത്ത് ഇത് പുറത്തു കൊണ്ടുവരുന്നത്. ഇത് മനുഷ്യ നേത്രം കൊണ്ട് കണ്ടുപിടിക്കാൻ ഒക്കില്ല. നമ്മൾ ഇപ്പം എന്നെ മുഖത്ത് നോക്കിയിട്ട് നിങ്ങൾ എത്ര സമയം നോക്കിക്കൊണ്ടിരുന്നാലും ഇത്തരത്തിലുള്ള നിഗൂഢ ചിഹ്നങ്ങളെ കാണാൻ സാധിക്കില്ല. ഒരു ക്യാമറ നമ്മുടെ മുഖത്ത് നോക്കി നമ്മുടെ മുഖചിത്രത്തിൽ അന്തർലീനമായിരിക്കുന്ന നിഗൂഢ ചിഹ്നം ഉപയോഗിച്ച് എന്ത് കാര്യത്തിന് ചോദ്യം ചോദിച്ചാലും ഉത്തരം പറയുന്ന ഒരു കാര്യം സങ്കല്പിച്ചു നോക്കൂ. അതിലൊന്ന് സുപ്രധാനമായിട്ടുള്ള കാര്യം കള്ളം പറയുക എന്നുള്ളത്. നമ്മളിപ്പോൾ പോലീസിലെ ലൈ ഡിറ്റക്ഷൻ ടെസ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ ശരീരത്തിൽ തന്നെയുള്ള നമ്മൾ വേർക്കുന്നുണ്ടോ, ചുണ്ട് കോണുന്നുണ്ടോ, ചുവക്കുന്നുണ്ടോ, രക്തം ഓട്ടം കൂടുന്നുണ്ടോ, കണ്ണ് ഉറയ്ക്കാതിരിക്കുന്നുണ്ടോ എന്നൊക്കെയാണ് നമ്മൾ നോക്കുന്നത്. ഇതല്ല, മുഖത്തുള്ള നിഗൂഢ ചിഹ്നങ്ങൾ ഉപയോഗിച്ച് അത് നമ്മൾ കള്ളം പറയുന്നുണ്ടോ എന്ന് പറയാൻ സാധിക്കും. ഒരു ഉദാഹരണം, അത് കള്ളം പറയുന്ന മാത്രം ഒരു ഉദാഹരണമായിട്ട് കരുതണ്ട. വേറൊരു കാര്യം ഞാൻ ചോദിക്കുന്നത്, ഇവിടെ ഒരു എ ക്യാമറ കൊണ്ടുവച്ചാൽ തത്വത്തിൽ ഇവിടെ ആരൊക്കെ ഇരിക്കുന്നു എന്ന് ഒറ്റയടിക്ക് അതിനെ കണ്ടുപിടിക്കാനൊക്കും. ഇൻസ്റ്റന്റേനിയസ് ആയിട്ട് കൗണ്ട് കണ്ടു. നിങ്ങൾക്കറിയാം, ശബരിമലയിലൊക്കെ അത് ഉപയോഗിച്ചു, പോലീസിനെ ഉപയോഗിച്ചു എന്ന് എനിക്ക് തോന്നുന്നു. ക്രൗഡ് കൗണ്ടിങ് ഉണ്ട്, എത്ര പേര് ഇവിടെ ഇരിക്കുന്നു. മാത്രമല്ല എല്ലാവരും ആധാർ കാർഡുള്ളവരായതുകൊണ്ട് ഇവിടെ ഇരിക്കുന്ന എല്ലാവരുടെയും ഒരു ലിസ്റ്റ് ഇപ്പം അടിച്ചു കിട്ടണം എന്ന് പറഞ്ഞാൽ അര സെക്കൻഡ് കൊണ്ട് മുഴുവൻ പേരുടെയും ലിസ്റ്റ് അടിച്ച് കിട്ടുകയാണ്. ശബരിമലയിൽ ചെന്നൊരു ക്യാമറ വെച്ചിട്ട് ശബരിമലയിൽ ഇപ്പോൾ ആരൊക്കെ നിൽക്കുന്നു, മുഴുവൻ പേരുടെയും പേര് നമുക്ക് കിട്ടും. അതിൽ ഇന്ന ആളുണ്ടോ എന്ന് നമുക്ക് നോക്കാൻ സാധിക്കും. അപ്പം അവിടെ ഒരു ഒരു അക്രമി കടന്നു കയറിയിട്ടുണ്ടോ എന്ന് നോക്കാൻ കണ്ണിൽ എണ്ണയും ഒഴിച്ചിരിക്കേണ്ട കാര്യമില്ല. കയറിയിട്ടുണ്ടെങ്കിൽ ഉടനെ നമുക്ക് അറിവ് കിട്ടുന്ന സംവിധാനത്തിലേക്ക് ഈ ക്രൗഡ് കൗണ്ടിങ് നമ്മളെ കൊണ്ടുവന്ന് എത്തിച്ചിട്ടുണ്ട്. പക്ഷേ അതേ ക്യാമറ ഇവിടെ എടുത്ത് വെച്ചിട്ട് ഇവിടെ ഇരിക്കുന്ന ആരൊക്കെ എൽ ഡി എഫ് not ചെയ്യും, ആരൊക്കെ യു ഡി എഫ് not ചെയ്യുമെന്ന് കണ്ടുപിടിച്ചാൽ എങ്ങനെ ഇരിക്കും എന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. അങ്ങനെ കണ്ടുപിടിക്കാൻ ഒക്കുമോ എന്നുള്ള ചോദ്യത്തിന്റെ ഉത്തരം നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. എ ഐക്ക് എന്തും ചെയ്യാൻ ഒക്കും ഞാൻ പറഞ്ഞു. ആരെങ്കിലും ഇവിടെ എനിക്ക് തോന്നിയിട്ടുണ്ട്, പഴയ ഈ നമ്മുടെ ആധുനിക ലോകത്ത് സ്ത്രീ സമത്വവും സ്ത്രീയുടെ അവകാശങ്ങൾ സംരക്ഷിക്കാനായിട്ടുള്ള ഒരുപാട് നിയമങ്ങളുണ്ട്, നമുക്കറിയാം. ഞാൻ എഞ്ചിനീയറിംഗ് കോളേജ് പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് സ്ത്രീകളുടെ അടുത്ത് ചെയ്ത ഞങ്ങളുടെ ബാച്ചിലെ ആൺകുട്ടികൾ അവരോട് കാണിച്ച സമീപനവും അവരോട് കാണിച്ചിട്ടുള്ള പല പല ചേഷ്ടകളും എല്ലാം ഇന്ന് കേസായേനെ. അന്ന് അതൊന്നും സംഭവിച്ചില്ല, കുട്ടികളെല്ലാം സഹിച്ചുകൊണ്ട് അത് നാട്ടുനടപ്പാണെന്ന് പറഞ്ഞ് അങ്ങനെ അങ്ങ് ഇരുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇതെല്ലാം അതിസൂക്ഷ്മമായി സൂക്ഷ്മമായി കൂടുതൽ കൂടുതൽ വിശദാംശങ്ങളിലോട്ടും കൂടുതൽ സങ്കീർണതയിലേക്കും പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ഉദാഹരണം, നമ്മൾ എത്രയാണ് ഏഴ് സെക്കൻഡ് അതിൽ കൂടുതൽ തുറിച്ച് നോക്കുകയാണെങ്കിൽ അതിന് അതൊരു മോശമായിട്ടുള്ള കാര്യമായിട്ട് എടുക്കുക എന്നൊക്കെ ഒരു കോടതിയിൽ നിന്നൊരു പരാമർശം പണ്ടുണ്ടായതായിട്ട് എൻ്റെ ഓർമ്മയുണ്ട്. പക്ഷേ മനസ്സുകൊണ്ട് നമ്മൾ എന്തെങ്കിലും എതിരെ പോകുന്ന ഒരു സ്ത്രീയെക്കുറിച്ച് എന്തെങ്കിലും ആലോചിച്ചോ എന്ന് കണ്ടുപിടിക്കുന്ന ഒരു ക്യാമറ വന്നാൽ എങ്ങനെയിരിക്കും, ആരൊക്കെ അകത്താകും എന്നുള്ളതാണ് ചോദ്യം. അപ്പൊ ഇത് ഉടനെ തന്നെ നമ്മുടെ നമ്മളെ ഓർമ്മിപ്പിക്കുന്ന ഒരു കാര്യം, ഇത്തരത്തിലൊരു ക്യാമറ അഭിലഷണീയമാണോ എന്ന് നമ്മൾ ഉടനടി ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാരണം മനുഷ്യന്റെ അവസാന റിപ്പബ്ലിക് എന്ന് പറയുന്നത് അവന്റെ മനസ്സാണ്. അവിടെ മാത്രമേ ഉള്ളൂ വേറെ ആരെയും പ്രവേശിക്കാതെ അവന് പൂർണ്ണ സ്വാതന്ത്ര്യമുള്ളത്. ഏറ്റവും അടിച്ചമർത്തപ്പെടുന്ന രാജ്യങ്ങളിൽ പോലും ഒരാൾക്ക് അയാളുടെ മനസ്സുകൊണ്ട് പ്രതിഷേധിക്കാൻ സാധിക്കും, പുറത്ത് കാണിക്കാൻ ഒക്കില്ല. പക്ഷെ അയാൾക്ക് മനസ്സിൽ ആൾക്കാരെ ആരെപ്പറ്റി വേണോ മോശമായിട്ട് പറയാനോ പ്രതിഷേധിക്കാനോ ശപിക്കാനോ ഒക്കെ സാധിക്കും. അതൊരു അടിസ്ഥാനപരമായിട്ടുള്ള മനുഷ്യ അവകാശമാണ്. നമ്മൾ അതിനെപ്പറ്റി സാധാരണ സംസാരിക്കാറില്ല, കാരണം അതാരും കണ്ടുപിടിക്കില്ലല്ലോ, മനസ്സിനകത്ത് കയറി കണ്ടുപിടിക്കില്ല. പക്ഷെ മനസ്സിനകത്ത് കയറി അങ്ങനെ ഒരു കാര്യം പരിശോധിക്കാൻ സാധിക്കുക എന്നുള്ളത് അപകടകരമായിട്ടുള്ള മനുഷ്യാവകാശ ലംഘനത്തിന്റെ ഇന്ന് വരെ നമ്മൾ ആലോചിച്ചിട്ടില്ലാത്ത പുതിയ ഒരു അടല് നമ്മുടെ മുന്നിലോട്ട് വെക്കുന്ന ഒരു പ്രവൃത്തിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അമേരിക്കയിലൊക്കെ ചില സംസ്ഥാനങ്ങളിൽ ഈ ഫേസ് ഡിറ്റക്ഷൻ ക്യാമറ പബ്ലിക് പ്ലേസിൽ വെച്ചിരിക്കുന്നത് ബാൻ ചെയ്തിട്ടുണ്ട്. ഈ കാരണം ഇതിനെ തിരിച്ചറിവ് കൊണ്ടാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത്. പക്ഷേ ഒരു പോലീസിങ്ങിന്റെ ഭാഗത്ത് നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഈ സംവിധാനം കൊള്ളാവുന്ന ഒരു സംവിധാനമാണ്. കാരണം നമ്മൾ മുൻകൂട്ടി ഒരാളുടെ മനസ്സ് വായിച്ച് നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ പോലീസിങ്ങിന് അത് വളരെ സഹായകരമായ കാര്യമാണ്. ഉദാഹരണത്തിന് അക്രമം നടന്നതിന് ശേഷം അവിടെ ചെന്ന് തെളിവ് ശേഖരിച്ച് ആരാണെന്ന് കണ്ടുപിടിച്ച് അവരെ ശിക്ഷിക്കാൻ ഏർപ്പാട് ചെയ്യുന്നതിന് പകരം അക്രമം ചെയ്യാൻ തയ്യാറായിരിക്കുന്ന ഒരാളെ കണ്ടെത്താൻ ഈ ക്യാമറ സഹായിക്കുമെങ്കിൽ അപ്പം തന്നെ അയാളെ പിടിച്ചകത്തിടാം എന്നുള്ളതാണ് നമ്മുടെ പുതിയ കാഴ്ചപ്പാട്. അതിനാണ് പ്രെഡിക്റ്റീവ് പോലീസിംഗ് എന്ന വാക്കുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ മുഖത്ത്. അപ്പം അത് തികച്ചും അസാധ്യമായിട്ടൊരു കാര്യമല്ല, ഇതിനകം തന്നെ ഉപയോഗിക്കുന്ന കാര്യങ്ങളാണ്. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് വലിയ മോൾസിൽ ഈ ക്യാമറ വെച്ച് കഴിഞ്ഞാൽ അതിനകത്തോട്ട് കയറി വരുന്ന ആൾക്കാരുടെ മുഖം നോക്കിയിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കാൻ വരുന്നവരാണോ എന്ന് പ്രെഡിക്റ്റ് ചെയ്യാൻ ഈ ക്യാമറയ്ക്ക് സാധിക്കും.